السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل وسلم وبارك على رسولك سيدنا محمد وعلى آله وأصحابه سيدنا ومولانا محمد. ഹബീബായ സയ്യിദുൽ വുജൂദ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ ഇഷ്ടപ്പെടുക എന്നുള്ളത് വിശ്വാസികളുടെ അടയാളമാണ്. അവിടുന്ന് എന്ത് ചെയ്തുവോ അത് അങ്ങനെ തന്നെ ചെയ്യുക എന്നുള്ളത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിക്കുന്നവരൊക്കെ ചെയ്യുന്ന കാര്യമാണ്. മുത്തബിഉ സുന്ന എന്ന പേരിൽ അറിയപ്പെടുന്ന മഹാനായ ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹു അപ്രകാരമായിരുന്നു. മുത്തുനബി തങ്ങൾ എന്തു ചെയ്തുവോ അതങ്ങനെ തന്നെ ചെയ്യുക എന്നുള്ളൊരു ശീലം മഹാനവർകൾക്കുണ്ടായിരുന്നു. മഹാനവറുടെ ചരിത്രം പറയുന്ന കൂട്ടത്തിൽ കാണാം, ഒരു ദിവസം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അടിമയും ഒരു കുതിരപ്പുറത്ത് അല്ലെങ്കിൽ ഒരു ഒട്ടകപ്പുറത്ത് യാത്ര ചെയ്യുന്നു. അങ്ങനെ യാത്രാ മധ്യ അദ്ദേഹത്തിന് മൂത്രമൊഴിക്കാൻ മുട്ടി. അദ്ദേഹം ഒരു സ്ഥലത്തിറങ്ങി മൂത്രമൊഴിച്ചു. വാഹനത്തിൽ കയറി ഒരല്പം മുന്നോട്ട് നീങ്ങുമ്പോൾ വീണ്ടും അദ്ദേഹം ആ വാഹനപ്പുറത്തിറങ്ങിയിട്ട് ഒരു മരച്ചുവട്ടിൽ മൂത്രമൊഴിക്കാനിരിക്കുന്നു. കൂടെ ഉണ്ടായിരുന്ന അദ്ദേഹത്തിൻ്റെ ഖാദിം, സേവകൻ അദ്ദേഹത്തോട് ചോദിക്കുന്നുണ്ട്, നിങ്ങളല്ലേ ഇപ്പം മൂത്രമൊഴിച്ചത്, വീണ്ടും മൂത്രമൊഴിക്കാനുള്ള കാരണമെന്താ? മഹാനവർകൾ നൽകിയ മറുപടി, ഞാനും ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും ഈ വഴിയിലൂടെ നടന്നു പോകുമ്പോൾ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ മരച്ചുവട്ടിൽ മൂത്രമൊഴിക്കുന്നത് ഞാൻ കണ്ടു, അതുകൊണ്ടാണ് ഞാനങ്ങനെ ചെയ്തത് എന്ന്. അപ്പം അത്രത്തോളം സഹാബത്ത് റളിയല്ലാഹു തആല അൻഹും ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സുന്നത്തിന് അങ്ങനെ തന്നെ പിൻപറ്റുക എന്നുള്ളത് അവർക്കതൊരു ലഹരിയായിരുന്നു. അങ്ങനെയാവണം മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതം. അതങ്ങനെ തന്നെ നമ്മുടെ ജീവിതത്തിലേക്ക് പകർത്തിയെടുക്കാൻ നമുക്ക് സാധ്യമാകണം. അത് ഹബീബ് എന്തിഷ്ടപ്പെട്ടുവോ അത് ഇഷ്ടപ്പെടുക എന്നുള്ളതാണ് സ്വഹാബത്ത് നമുക്ക് കാണിച്ചു തന്നിട്ടുള്ളത്. മുഹിബ്ബീങ്ങൾ അങ്ങനെയാണ് ചെയ്യുക. ഇവിടെ നോക്കൂ, മഹാനായ മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഭക്ഷണം ഉമ്മുൽ മുഅ്മിനീൻ ആയിഷ റളിയല്ലാഹു തആല അൻഹ പറയുന്നുണ്ട്, കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യുഹിബ്ബുൽ ഹൽവ വൽ അസ്ൽ. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് മധുരമുള്ള വസ്തുക്കൾ, അതുപോലെ തന്നെ തേൻ, ഇവയൊക്കെ വലിയ പ്രിയപ്പെട്ടതായിരുന്നു, ഇഷ്ടപ്പെട്ടതായിരുന്നു എന്ന് ആയിഷ റളിയല്ലാഹു തആല അൻഹ പറയുന്നുണ്ട്. ഇഷ്ടപ്പെട്ട ഭക്ഷണം മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുന്ന് കഴിക്കുമായിരുന്നു. പക്ഷേ ഏത് ഭക്ഷണം കഴിക്കുകയാണ് എങ്കിലും അതിലൊക്കെ ഒരു മിതത്വം പാലിക്കുക എന്നുള്ളത് അവിടെ നിന്ന് തന്നെ നമ്മെ പഠിപ്പിച്ചിട്ടുള്ളതാണ്. ഭക്ഷണം കഴിക്കുമ്പോൾ മൂന്നിലൊന്ന് മാത്രമേ ഭക്ഷണം കഴിക്കാൻ പാടൂ, മൂന്നിലൊന്ന് വെള്ളം കുടിക്കാനും മൂന്നിലൊന്ന് ശ്വാസത്തിന് വേണ്ടിയും ഒഴിച്ചിടണമെന്ന് അവിടെ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഓവറായ അമിതമായ ഭക്ഷണം കഴിക്കുക എന്നുള്ളത് ഒരിക്കലും പാടില്ല. അതുകൊണ്ട് ശാരീരികമായ വലിയ പ്രയാസങ്ങൾ, അസ്വസ്ഥതകൾ, രോഗങ്ങൾ പിടിപെടുമെന്നുള്ള കാര്യത്തിൽ ആർക്കും തർക്കമില്ല. അതുകൊണ്ട് തന്നെ വിശുദ്ധ ഇസ്ലാം പണ്ടേ നമ്മോട് പറഞ്ഞു, മൂന്നിലൊന്ന് മാത്രമേ ഭക്ഷണം കഴിക്കാവൂ. മുഅ്മിനായ മനുഷ്യൻ ഭക്ഷണം കഴിക്കുമ്പോൾ ആ രൂപത്തിലായിരിക്കണം. ഓവറായ ഭക്ഷണം കഴിച്ചാൽ ശരീരം അതുകൊണ്ട് പൊണ്ണത്തടിയായി മാറും. അതല്ലെങ്കിൽ പലജാതി രോഗങ്ങൾ, ഷുഗർ അടക്കമുള്ള വലിയ രോഗങ്ങൾ പിടിപെട്ടുകൊണ്ട് പിന്നീട് ഇബാദത്തുകൾ ചെയ്യാനോ മറ്റു കാര്യങ്ങൾക്കോ ചെയ്യാത്ത കഴിയാത്ത ഒരവസ്ഥ വന്നുപോകും. അപ്രകാരമില്ലാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ടല്ലോ. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ ഇഷ്ടപ്പെടാൻ നമുക്ക് അള്ളാഹു തൗഫീഖ് തരട്ടെ. അവിടുത്തെയോടൊപ്പം അള്ളാഹു നമ്മെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി തരട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.